ഹലോ നമസ്കാരം. ഞാനിന്ന് മുട്ടക്കറി ആട്ടോ ഉണ്ടാക്കി കാണിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള എന്നാൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു മുട്ടക്കറി ആട്ടോ ഇത്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ ചോറിന്റെ കൂടെയോ ഇടിയപ്പത്തിനോ എന്തിന്റെ കൂടെ വേണമെങ്കിലും കോംബോ ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു നല്ല എഗ് റോസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. മുട്ടക്കറിയല്ല, എഗ് റോസ്റ്റാണ്. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഞാനിപ്പോൾ ഇവിടെ നാല് മുട്ട എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിലേക്ക് ഇച്ചിരി ഉപ്പ് കൂടി ഇട്ടിട്ട് മുട്ട നമുക്ക് പുഴുങ്ങിയെടുക്കാം കേട്ടോ. ഞാനപ്പോൾ ഈ നാല് മുട്ടയ്ക്ക് ആവശ്യമുള്ള സവാള ഒരു മീഡിയം സൈസ് മൂന്ന് സവാള, അതുപോലെ രണ്ട് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, അതുപോലെ ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെയ്യാനായിട്ട് നമുക്കൊരു ചീനച്ചട്ടിയോ ഏതെങ്കിലും പാൻ എടുത്തിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെരിഞ്ചീരകം ഇട്ടൊന്ന് പൊട്ടിക്കഴിയുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളത് വഴറ്റിയെടുക്കാവേ സവാള. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്തിട്ട് സവാള നന്നായിട്ട് വഴറ്റാം. സവാളയിൽ ഉപ്പ് ചേർത്ത് വഴറ്റാൻ എടുക്കുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് അത് വഴറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതാകാനായിട്ട് ഒരു പത്ത് മിനിറ്റ് പിടിക്കും കേട്ടോ. നമുക്കത് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊന്ന് വറുത്ത് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി എടുക്കുന്നുണ്ട്. മുളക് പൊടി എരിവനുസരിച്ച് എടുക്കുക കേട്ടോ. എന്റെ കയ്യിലിരിക്കുന്നതിന് എരിവുള്ളത് കൊണ്ട് ഞാൻ മുക്കാൽ ടീസ്പൂണേ എടുക്കുന്നുള്ളൂ. പിന്നെ എടുക്കുന്നത് അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയാണ്. ഇത് വീട്ടിൽ തന്നെ പൊടിക്കുന്ന പൊടിയാണ് കേട്ടോ. അപ്പോൾ അതും എടുക്കുക അര ടീസ്പൂൺ. എന്നിട്ട് ഇതെല്ലാം കൂടി അടുപ്പിൽ വെച്ച് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. ഒന്ന് അതിന്റെ പച്ചമണം മാറും വരെ നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. സിമ്മിൽ വെച്ചിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. പിന്നെ ഈ മസാലപ്പൊടി എന്ന് പറയുമ്പോൾ ഗ്രാമ്പു, പട്ട, ഏലക്കായ, കുരുമുളക്, ഇത് ഇത്രയും സാധനങ്ങൾ കൂടി പൊടിച്ചതാണ് കേട്ടോ. അത് ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ള ചിക്കൻ കറിയുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ ആ മസാല പൊടിച്ചെടുക്കുന്നത്. സവാള ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അവിടെ ഇവിടെയായിട്ട് കരിഞ്ഞു പിടിച്ചിരിക്കുവേ. പിന്നെ നമ്മളത് ആ ചൂടാക്കി എടുത്തിട്ടുള്ള പൊടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജാറിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഒരു അര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നമ്മളൊന്ന് ഒന്ന് അടിച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് അടിച്ച് കിട്ടിയാൽ മതി കേട്ടോ. ഒരുപാട് അരച്ച് അങ്ങനെ എടുക്കണമൊന്നുമില്ല. സവാള അത്യാവശ്യം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മസാലക്കൂട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ ഈ കളറിൽ കിട്ടും കേട്ടോ. നമ്മൾ വറുത്തരച്ചെടുക്കൂലേ, ആ ഒരു കളറിലാട്ടോ കിട്ടുന്നത്. അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തോന്നും അയ്യോ കുറവേ ഉള്ളൂ എന്ന് തോന്നും, പക്ഷേ ഇല്ല, നമ്മൾ മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും കറക്റ്റ് ആയിക്കോളൂ കേട്ടോ. ഇനി ഇത് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കുക കേട്ടോ. സവാള മസാലയൊക്കെ നന്നായിട്ട് ഒരു രണ്ട് മിനിറ്റോളം നമ്മൾ ഇതുപോലെ തന്നെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ ഇത് നമ്മളിങ്ങനെ പൊടികളെല്ലാം ഇങ്ങനെ ചൂടാക്കി നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേനും ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. ഒരു ഇനി ഇതിലേക്ക് തക്കാളിയുടെ പേസ്റ്റാട്ടോ ചേർത്ത് കൊടുത്തത്. ഒരു വലിയ തക്കാളി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ മസാല അരച്ച അതേ ജാറിൽ തന്നെയാട്ടോ ചെയ്തത്. ഇനി ഇത് നമ്മൾ മൂടി വെച്ച് വേവിക്കണം കേട്ടോ, കാരണം തക്കാളി ഒന്ന് വെന്ത് കിട്ടണം. ഇത് നമ്മളിങ്ങനെ തക്കാളി അരച്ചിട്ടാണ് ഇടുകയാണെങ്കിൽ പോലും അതിനൊരു പച്ച ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് ഇത് അടച്ച് വെച്ച് സിമ്മിലിട്ട് വേവിച്ചെടുക്കണം.
ഇതാ ഇതായിട്ടുണ്ട് കേട്ടോ. ഇത് മതി, നന്നായിട്ട് വെന്തിട്ടുണ്ട് തക്കാളിയൊക്കെ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചെറിയ ചൂടുവെള്ളം വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ ഒരിക്കലും കറിയിലേക്ക് പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ, ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സേ ഒഴിച്ചിട്ടുള്ളൂ. ഇതിനെ നന്നായിട്ട് തിളക്കണം കേട്ടോ. ഇത് റോസ്റ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് വെള്ളം മാത്രം ചേർത്തത്. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാവേ. മുട്ട നമ്മളൊന്ന് വരഞ്ഞിട്ട് ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴേ അതിൻ്റെ ഉള്ളിലേക്ക് മസാലകളൊക്കെ കയറിയിട്ട് കറിയുടെ ടേസ്റ്റ് അതിൽ കിട്ടത്തുള്ളൂ. പിന്നെ ഇത് മുട്ട ഇട്ടിട്ട് നമ്മൾ ഈ ഗ്രേവിയിൽ നന്നായിട്ട് മുക്കി ഇത് അടച്ച് വെച്ച് ഒന്നുകൂടെ ഒരു അഞ്ച് മിനിറ്റ് കൂടെ സിമ്മിലിട്ട് തിളപ്പിക്കുക കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും മൂടി തുറന്ന് വെച്ച് നമുക്കിത് തിക്കാവുന്ന വരെ തുറന്ന് വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. അതൊന്ന് ഗ്രേവി ഒന്ന് തിക്കായി വരണ വരെ ചെയ്തെടുക്കാം. ഇതാ ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിന് ഇറക്കി വെച്ചാൽ മതി കേട്ടോ. കാരണം ഇത് ഇരുന്ന് കഴിയുമ്പോൾ ഒന്നുകൂടെ അതിൻ്റെ ചാറൊന്ന് വറ്റിക്കിട്ടും. അതുപോലെ ഞാൻ ഇതിൽ ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുത്തു കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ക്യാമറയിൽ വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു മുട്ടക്കറിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.